രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കലോത്സവത്തെ ക- ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ അതൊരു വിജയമായി തീ- വിജയകരമായി തീർക്കാനുള്ള ആ, ചുരുക്കത്തിൽ നമ്മുടെ നട്ടെല്ലെന്ന് പറയാവുന്ന ഉള്ള നമ്മുടെ joint joint programme joint convener ആയിട്ടുള്ള ജോയ് സാറും ഏ, ആ, പിന്നെ രജി സാറുമാണ് നമ്മോടൊപ്പം ഉള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഗുഡ് ആഫ്റ്റർനൂൺ സാർ. ഈ അപൂർവ നിമിഷത്തിൽ ഏഹ്, സാറിന് എന്താണ് പറയാനുള്ളത്?
ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും. ആ, വളരെ നന്ന നല്ല രീതിയിലാണ് മത്സരങ്ങൾ പോകുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മഴ ആദ്യ ദിനത്തിന് മുമ്പ് തന്നെ മാറി നിന്നു. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നും കൂടെ കഴിഞ്ഞിട്ടേ മഴ പെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എല്ലാ സ്റ്റേജുകളിലും പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും, അതായത് രജി സാറും ഞാനും കൂടെയാണ് അതെല്ലാം സെറ്റ് ചെയ്തത്. കൂട്ടത്തിൽ ഒരു പറ്റം അധ്യാപകരും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഇരുപതോളം അധ്യാപകർ വന്ന് നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ, പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് സെറ്റ് ചെയ്തത്. യു പി സ്കൂളിലെ അധ്യാപകരും ഞങ്ങൾ രണ്ടുപേരും, ആ, റോസ്മേരി ടീച്ചർ അതുപോലെ ജൂബി ടീച്ചർ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ടാണ് ഈ പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ കുറേ അധ്യാപകരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പത്തിരുപതോളം അധ്യാപകർ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇവിടെ തമ്പടിച്ച് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ പോവുകയാണ്. ഇന്നിപ്പം ഏകദേശം ഒരു രാത്രി എട്ട് മണിയോടെ നമ്മുടെ പരിപാടികളൊക്കെ സമാപിക്കും അങ്ങനെയാണുള്ളത്.
സെന്റ് ജോർജ് ഹൈസ്കൂളിനെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ നമ്മുടെ സ്വന്തം സ്കൂളല്ലേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്താ ഇതൊരു ചരിത്ര വിജയമാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെൻറ്റ് ജോർജ് ഹൈസ്കൂളിൽ നമ്മുടെ സ്കൂള് പി ടി എ എല്ലാവരുടെയും സഹകരണത്തോടെ, നമ്മുടെ മാനേജർ അച്ഛൻ്റെ അടക്കം, ആ, പിന്നെ എച്ച് എം ഫോറത്തിൻ്റെ അടക്കമുള്ള എല്ലാവരുടെയും സഹകരണത്തോടെ നമ്മുടെ രണ്ട് സ്കൂളുകളും ആ, വളരെ നല്ല രീതിയിൽ സഹകരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ പി ടി എ ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അവരുടെ എല്ലാ പൂർണ്ണ സഹകരണമുണ്ട്. ഏത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും, പ്രശ്നം ഉണ്ടാക്കാനല്ല നമ്മൾ നോക്കുന്നത്, ഏത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട് എന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാം വളരെ ശാന്തമായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ചെമ്പന്തൊട്ടിക്കാണ്.
രഞ്ജിത്ത് സാറിന് എന്താണ് സെന്റ് ജോർജ് ഹൈസ്കൂളിനെ പറ്റി പറയാനുള്ളത്?
ഞങ്ങളുടെ നേരത്തെ മുതലേ അറിയാവുന്ന നമ്മുടെ അടുത്തുള്ള സ്കൂളാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ വർഷം പുതിയതായിട്ട് വന്നവരാണ്. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ വർഷം ആ, ഇരിട്ടിയിലും ഇരിക്കൂറുമായിട്ട് കലോത്സവം നടത്തിയവരാണ്. അതിൻ്റെ ഒരു പരിചയത്തിലാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളെ ഈ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചപ്പോൾ തന്നെ ഞങ്ങളത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ജോയ് സാറിൻ്റെ ഒരു ഹെൽപ്പോട് കൂടി ഞങ്ങളത് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ജോയ് സാറിൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ ഇരിക്കൂർ കഴിഞ്ഞ വർഷം നടത്തിയതുകൊണ്ട് തന്നെ ഇതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റി. അതുകൊണ്ട് ഒരു പാളിച്ച പോലും ഇല്ലാണ്ട് വളരെ നല്ല രീതിയിൽ പ്ലാനിങ് ചെയ്ത രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. എല്ലാ സ്റ്റേജുകളും ഫുൾ ടൈം തന്നെ ആക്റ്റീവാക്കി നിർത്തി തീരേണ്ട സമയത്ത് തീരാനും തുടങ്ങേണ്ട സമയത്ത് തുടങ്ങാനും ആ ഒരു ഇത് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കൂടുതൽ മുതൽക്കൂട്ടായി.
കഴിഞ്ഞ വർഷം ജോയി സാറ് ഇരി- ഇരിക്കൂർ ഉപജില്ലേന്റെ കൺവീനറായിരുന്നു. അതുപോലെ സാറ് ഇരിട്ടി ഉപജില്ലേന്റെ ജോയിന്റ് കൺവീനറുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരോട് ഒന്നിച്ചു ചേർന്നാണ് സെ- സെന്റ് ജോർജിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ലാ ക- കലോത്സവം ആ, മുന്നോട്ട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നി- നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വരുത്തിയത്?
ഞങ്ങൾക്ക് സ്റ്റേജുകളിൽ തന്നെ ഞങ്ങൾ അതിനുള്ള അലൈൻമെൻറ്റ് നടത്തിയിരുന്നു. ഓരോ സ്റ്റേജുകളിലും കറക്റ്റായിട്ടുള്ള പ്രോഗ്രാം ഞങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എവിടേക്കാണ് ഓഡിയൻസിനെ പ്ലോട്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാർക്കിങ്ങിൻ്റെ കാര്യങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങൾ, അത് ഞങ്ങൾ നേരത്തെ പോലെ ഒരു മാസം മുമ്പ് തന്നെ ഞങ്ങളതെല്ലാം പ്ലാൻ ചെയ്തിരുന്നു. അതിനനുസരിച്ച് തന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെ വേദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായാലും വളരെ വേഗത്തിൽ അത് ചെയ്ത് തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
നിങ്ങൾ കുട്ടിക്കാലത്തെ കലോത്സവ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തിനാ നിങ്ങൾ തെളിഞ്ഞത് തെ- തിളങ്ങി നിന്നത് എന്തിലായിരുന്നു?
കുട്ടിക്കാലത്ത് ഞാൻ കൂടുതലും സ്പോർട്സിലായിരുന്നു. ജോയ് സാർ പിന്നെ
ഞാൻ രചനാ മത്സരങ്ങളിലായിരുന്നു. രചനാ മത്സരങ്ങളിലേ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളൂ. അതിനൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അധ്യാപകനായതിനു ശേഷമാണ് കലോത്സവത്തിൻ്റെ മെയിനായിട്ട് ഭാഗമായത്. ഇപ്പോൾ ചെമ്പേരി കലോത്സവമാണെങ്കിലും അത് കഴിഞ്ഞ് മണിക്കടവ് കലോത്സവത്തിലും നെല്ലിക്കുറ്റി കലോത്സവത്തിലും ഇപ്പോൾ ഇവിടെ ചെമ്പന്തൊട്ടി കലോത്സവത്തിലും ഭാഗമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ജോയ് സാറിന് ടീച്ചിങ് എയ്ഡ് ഈ വർഷത്തെ സാറിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് ഉള്ളത്.
ഞങ്ങൾ
അപ്പോൾ ജില്ലയിലേക്ക് സാറിന്
ഞങ്ങൾ ശാസ്ത്രമേളയിലും കലാമേളയിലും ഞങ്ങൾ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ അധ്യാപക ഇരിക്കൂറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് അധ്യാപകർ സഹകരിക്കുന്നുണ്ട്, നാട്ടുകാർ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ആണെങ്കിൽ തന്നെ വളരെ നല്ലൊരു സഹകരണം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാനുള്ളൊരു ഊർജ്ജമാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഫുഡിനെ പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
ഫുഡ് നല്ല ഫുഡല്ലേ, നമ്മൾ ഏറ്റവും ടോപ്പ് ഫുഡാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. നല്ല എല്ലാ ദിവസവും പായസം, നല്ല ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരവിടെ മരിച്ചു പണിയുന്നുണ്ട്.
നിങ്ങളുടെ ഈ ഡ്രസ് കോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതാണ് നമ്മളെല്ലാവരും ഡ്രസ് കോഡ് എടുക്കാൻ പ്ലാൻ ചെയ്തതാണ്.
അത്.
പക്ഷേ ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കേ അടിക്കാൻ സാധിച്ചുള്ളൂന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ആരുടെയും ഡ്രസ്സ് റെഡി ആയിട്ടില്ല. ബാക്കി ടീച്ചേഴ്സൊക്കെ, ലേഡീസ് ടീച്ചേഴ്സൊക്കെ ഉച്ച കഴിഞ്ഞ് ഡ്രസ് കോഡിലായിരിക്കും ഉണ്ടാവുക.
ഞങ്ങൾക്ക് വേണ്ടി ഈ ചെമ്മന്തൊട്ടി മണ്ണിൽ നിൽക്കുമ്പോ ഏഹ് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാട്ട് പാടാവോ?
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, എന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. തൊണ്ട ശരിയല്ല.
നല്ല പാട്ടായിരുന്നു സാർ. ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു? ഇത്രയും കഴിവുകളൊക്കെ ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്.
അതെ, നമുക്കിനി ഇതെല്ലാം പുറത്തൊക്കെ കൊണ്ടുവരേണ്ടതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. Okay Okay.
Thank you sir.
Saint George ഹൈസ്കൂളിൽ നിന്ന് എ ജെ നെറ്റ് ന്യൂസിനോടൊപ്പം Anmaria Mathew signing off.
Asin Maria Jeffy.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.